സുഹൃത്തുക്കളെ, Delhi യിലെ നല്ലൊരു മാർക്കറ്റിൽ നമ്മളുണ്ടാവും. അതായത് നമ്മളെല്ലാ സമയം പോകുന്നത് പോലത്തെ മാർക്കറ്റ് അല്ലത്. നമുക്ക് നമ്മുടെ electronic items, mobile phone, laptop സംഭവങ്ങളൊക്കെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ മാർക്കറ്റാണ്. പർച്ചേസ് ചെയ്യാൻ അറിയുമെങ്കിൽ, നാട്ടിലത്തെ എക്സാക്റ്റ് റേറ്റ് നമുക്ക് ഓരോ പ്രൊഡക്റ്റിൻ്റെ റേറ്റുകൾ നമുക്ക് അറിയുമെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാർക്കറ്റാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മാർക്കറ്റ്. ഏതേ വേട്ടാവളിയും ഓടർന്ന്. അപ്പോൾ അത്തരത്തിലുള്ള കുറേ ആളുകളിവിടെ ഉണ്ട്. ഇപ്പോൾ Delhi യിലെ നെഹ്റു പ്ലേസ് മാർക്കറ്റിലാണ്. ഇപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് പോകുന്ന സമയത്തൊക്കെ നമ്മളെ ഫോണൊക്കെ തട്ടിപ്പറിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ തട്ടിപ്പറിച്ച് കഴിഞ്ഞാൽ പല്ലും ചില അടിച്ചും പൊട്ടിച്ചും. ഇതൊരു ആവേശത്തിൽ പറയാനേ പറ്റുള്ളൂ. ഓക്കെ, ഇൻ കേസ് കൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പോലെ കൊടുക്കാം. പക്ഷേ അങ്ങനെ കൈ കിട്ടൂല ആൾക്കാരെ, ഓല് ഓടി പോവും, ഓടി പോവുക. ഇപ്പോൾ നെഹ്റു പ്ലേസിൽ നമുക്കിവിടെ ഷൂ, ചെരുപ്പ്, സോറി ചപ്പൽ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ വാങ്ങാൻ പറ്റും. ഇവനിവിടെ ഉണ്ട്. ഓക്കെ, പക്ഷേ ഇതിൻ്റെ മാർക്കറ്റ് അല്ല ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോണത്. ഇവിടുത്തെ ആ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് Nehru Place market is famous for എന്താണ്? ഷൂ അല്ല, ഇവിടെയുള്ള Electronics items ആണ്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറങ്ങുന്ന ഫസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് മുതൽ ഇസഡ് ക്വാളിറ്റി പക്കാ ഡ്യൂപ്ലിക്കേറ്റ് സംഭവങ്ങളും നമുക്കിവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. Electronics items ആയിട്ടുള്ള വാച്ച്, മൊബൈൽ ഫോൺ, പ്രത്യേകിച്ച് ലാപ്ടോപ്പ്, ലാപ്ടോപ്പിൻ്റെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടുന്ന് വാങ്ങാൻ പറ്റുന്ന ഒരു മാർക്കറ്റാണ് Delhi യിലെ നെഹ്റു പ്ലേസ്. ഓക്കെ, അടിപൊളി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാ നിങ്ങൾ വിചാരിക്കും ഒരു മിനിറ്റ് ഭയങ്കര അടിപൊളിയാണെന്നുള്ളത്. അത് നമ്മൾ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ അടിപൊളിയാവുന്നതാണ്. പക്ഷേ അത്രക്കൊന്നുമില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡൽഹി ആണല്ലോ, വൃത്തിയില്ലാത്ത ഏരിയ ആണ്, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മുടെ നാട്ടിൽ പോയിട്ട് ഒരു സാധനം പർച്ചേസ് ചെയ്യുന്ന പോലല്ല. ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നല്ലോണം എല്ലാ ഷോപ്പുകളും കയറി ഇറങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് കിട്ടൂല. അപ്പോൾ കമ്പാരിറ്റീവ്ലി എല്ലാ ഷോപ്പുകളിലും നമ്മൾ കയറണം. എന്നിട്ട് ഓരോ ഷോപ്പുകളിലെ വില നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഈ ബാഗിൻ്റെ വില മുന്നൂറ് രൂപ കേട്ടോ. നമുക്ക് ജമാ മസ്ജിദിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞ ചോദിച്ചു നോക്കാം. ഭയ്യാ ഈ ബാഗ് ഇത്ര അറുന്നൂറ് രൂപ. ലാപ്ടോപ്പ് ബാഗുകൾ, അങ്ങനത്തെ ബാഗുകൾ നിങ്ങൾക്ക് Delhi യിൽ നമ്മൾ മുൻ മാർക്കറ്റുകളൊക്കെ കാണിച്ചു തന്നല്ലോ, അങ്ങനത്തെ സരോജിനി നഗർ, കരോൾ ബാഗ്, അങ്ങനത്തെ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റും. മുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും കേട്ടോ. ഈ മൂന്ന് പീസൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപക്കും കിട്ടും. ഓക്കെ, അവിടെ വന്നു കഴിഞ്ഞാൽ ലാപ്ടോപ്പ്, അതുപോലെ നമ്മൾ എസ് എസ് ഡി, പിന്നെ വേറെ എന്താ മെമ്മറി കാർഡുകൾ, പിന്നെ ലാപ്ടോപ്പിൻ്റെ ഇങ്ങനത്തെ പരിപാടികൾ കണ്ടോ. അതൊക്കെ ലാപ്ടോപ്പിൻ്റെ സ്ക്രീൻ ക്ലിയർ ചെയ്യാണ്. അതുപോലെ ഇത്തരത്തിലുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ നമുക്ക് കസ്റ്റമ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. बोलो कुछ
क्या बोले भैया, लैमिनेशन स्क्रीन गार्ड भी लग गया है, बस सफाई करके भैया को देना है।
कुछ भी बोलो इसके बारे में। ठीक है भैया, ये भैया का वेट कर रहा हूँ। तो मैं बोल रहा हूँ, अगर आप ऐसा वाला जगह विजिट करना चाहते हो, यहाँ नज़दीक का, जब मैं हिंदी बोलोगे ना, ऐसा वाला बोलना है। अगर ऐसा वाला जगह आप विजिट करना चाहिए और परचेस करना आप विश विश कर रहे हो, जो ये जगह का metro station, Nehru place metro station है, यहाँ आकर के आप परचेस करो, अच्छा वाला प्रोडक्ट आपको मिलेगा अगर आपको परचेस करना आता आती है आता है। ഓക്കെ, പിന്നെ ഇതുപോലത്തെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് നോക്കാൻ അറിയുമെങ്കിൽ നമുക്ക് ഉഷാറായിട്ട് ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഷൂ ഒന്നും ഇവിടുന്ന് വാങ്ങേണ്ട ആവശ്യമില്ല, അതൊക്കെ വേറെ കുറേ മാർക്കറ്റുകളുണ്ട്. ഓക്കെ, അതുപോലെ ഗെയിമിംഗ് ലാപ്പ് ഓരോ ഏരിയകളാട്ടോ ഇവിടെയൊക്കെ കംപ്ലീറ്റ്. ഇപ്പോൾ ലാപ്ടോപ്പ് ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ചില എല്ലാ ഷോപ്പിലത്തും എല്ലാ സാധനവും ഉണ്ടാവും. അതായത് ഒന്നോ രണ്ടോ ലീഡിങ് ഷോപ്പുകൾ അടുത്ത ഈ സംഭവങ്ങളുണ്ടാവുള്ളൂ. എന്നിട്ട് അവരൊക്കെ ഓർഡർ കിട്ടുമ്പോൾ മറ്റേ ഷോപ്പിൽ നിന്ന് സാധനം വാങ്ങിക്കൊണ്ടുവരും. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. ഞാനിവിടുന്ന് വാങ്ങിക്കുന്ന ഒരു എസ് എസ് ഡി. അപ്പോൾ നിങ്ങൾക്ക് എസ് എസ് ഡി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തരും. നിങ്ങൾക്ക് നാട്ടിൽ ഒരു പതിനയ്യായിരം റുപ്യ കിട്ടുന്ന സാധനമാണെങ്കിൽ നമ്മളൊരു പതിനാലായിരത്തിന് തരും. ഓക്കെ, നമുക്ക് ചിലപ്പോൾ പതിമൂന്നായിരത്തിനൊക്കെ കിട്ടുന്നുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് കിട്ടുന്നേറെ ഇതിൽ പൈസ കുറവിൽ നമുക്ക് തരുമ്പോൾ നമ്മൾ ലാഭമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എഴുപത്തേഴ് മുപ്പത്താറ് അഞ്ച് രണ്ട് നാല് മൂന്ന് രണ്ട് ആറ്, അതാണ് നമ്മളെ മൊബൈൽ നമ്പർ. ഓക്കെ, നമ്മുടെ Voyagergram നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ വിളിച്ച് അന്വേഷിച്ചാൽ മതി. നമ്മളെ സ്റ്റാഫുകൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസ് തരും. കണ്ടോ, ഇവിടെയൊക്കെ അതേപോലത്തെ ഷോപ്പുകളാണ്. ഇതിങ്ങനെ മൊബൈലിൻ്റെ ഇങ്ക് കളറിൽ എത്ര എണ്ണൂറ് രൂപയാണ് മൊബൈലിൻ്റെ ഡിസ്പ്ലേക്ക് പറഞ്ഞ റേറ്റ്. ഇവനു മൊബൈൽ കാർഡ് വാങ്ങാൻ, അവൻ്റെ ഒരു മൊബൈൽ വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇനി ഇവിടെ ഇതേപോലെ ഇഷ്ടം പോലെ പല രീതിയിലുള്ള കാർഡുകൾ. ഓക്കെ, കണ്ടോ, ഐഫോണിൻ്റെ കാർഡുകൾ, അതുപോലെ തന്നെ നമ്മൾ ഐഫോണിൻ്റെ ഇതേപോലെ നമ്മളെ കയ്യിൽ നിന്ന് ഒരു നമ്മളൊരു തേർട്ടീൻ പ്രോൻ്റെ അത് പൊട്ടിയാണ്, അത് വാങ്ങണം ഇവിടുന്ന് പോകുമ്പോൾ. പിന്നെ പേഴ്സ് സംഭവങ്ങൾ ഇതൊക്കെ ജീവിക്കാൻ വേണ്ടി വരുന്ന ആളുകളാണല്ലേ. ഒക്കെ നമ്മൾ സഹകരിക്കുക, വാങ്ങ അറിയുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ പർച്ചേസ് ചെയ്ത്. ഇതെന്താ അറിയോ, ഇത് വേറെ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് ഒരാൾക്ക് ഓർഡർ ചെയ്യണം, ഒരാൾ ഓർഡർ ആക്കണം കിട്ടിയ നേരത്തെ പറഞ്ഞില്ലേ, ഒരാളൊന്ന് ഓർഡർ ചെയ്യും, അയാൾ ആ സാധനം ആ ഷോപ്പിലില്ലെങ്കിൽ അയാൾ അറിയും അവിടെ ഉണ്ട് അറിയും. എന്നിട്ട് ഇപ്പം ചങ്ങായി വന്നില്ലേ, എക്സ്പ്രസ് പോലെ പോവും, സാധനം കൊണ്ടുവന്ന് കൊടുക്കും. അതാണ് സംഭവം. ഓക്കെ, അതുപോലെ ഇവിടെ വരുന്ന സമയത്ത് മൊബൈലിൻ്റെ ആക്സസറീസ്, അനുബന്ധ സംഭവങ്ങൾ, പിന്നെ നൈസായിട്ട് ഇവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. വൃത്തി പൊതുവെ കുറവാണ്, പക്ഷേ ഇവിടെ കുഴപ്പമില്ല. തമ്മിൽ ഭേദം തൊമ്മൻ. ഈ ഏരിയ അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ താഴെ ഒരു റൗണ്ട് ഉണ്ടോ ആൾക്കാർ ഇരിക്കണേ, അതിൻ്റെ താഴെ അണ്ടർഗ്രൗണ്ട് മാർക്കറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ വന്നിട്ട് അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മാർക്കറ്റുകളൊക്കെ. നല്ല രീതിയിൽ ഹിന്ദി അറിയെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ മാർക്കറ്റ് പരിചയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു പറയുന്ന റേറ്റിന് എടുക്കണ്ട, ഇവിടെ വന്നിട്ട് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ലാപ്ടോപ്പിന് കുറേ ഷോപ്പുകളുണ്ട്. ഓക്കെ, ഇവിടെ സ്റ്റുഡൻസ് എക്സ്ക്ലൂസീവ് ഓഫറൊക്കെ കാണുന്നുണ്ട്. നമ്മളെ ഭയ്യാണ് ഇവിടെ. ഏ ഭയ്യ കിത്തനാ? സാഡേ തീൻ സോ. ഇതിന് മുന്നൂറ്റി അമ്പത്, ഇതിന് മുന്നൂറ്റി അമ്പത് റുപ്യാണ്. മൈക്ക് ഇതിന് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ മൊബൈലുണ്ട്. ഭയ്യ ये ഫോൺ का कितना, ये ഫോൺ का कितना പൈസ लगेगा? ये ഫോൺ का നാനൂറ്റൻപത് രൂപയാണ് ഇതിൻ്റെ വില കേട്ടോ. നാട്ടിലെത്ര അറിയില്ല. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോൻ്റെ സൂപ്പർ എക്സ് കാർഡിന് നാനൂറ്റി അമ്പത്. ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ का कार्ड है, कार्ड कितना लगेगा? आईफोन फिफ्टीन प्रो का कार्ड मिलेगा फिफ्टी सिक्स है सुपर एक्स कितना लगेगा?
मिल जाएगा, मिल जाएगा। सुपर एक्स वाला चाहिए आपको?
हाँ रेट बोलो।
टू हंड्रेड दे देना, टू हंड्रेड।
टू हंड्रेड वहाँ एक सौ बीस बोला,
एक सौ बीस बोला,
एक सौ बीस बोला वही से। मैं एक छोटा ब्लॉगर हूँ, अगर पॉसिबल तो कस्टमर आएगा। ഇത് പച്ച നോണ റെഡി ആൾക്കാരൊന്നും പറഞ്ഞേക്കൂല അങ്ങോട്ട് വെറുതെ.
कोई नहीं, एक सौ बीस दे देना भाई।
कौन सा സൂപ്പർ എക്സ് ദിക്കാവും. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. താല്പര്യമുള്ള ആളുകൾ വരിക. Nearest metro station Nehru place metro station ആണ്. നിങ്ങൾക്ക് ഇവിടുന്ന് എന്തെങ്കിലും പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്പർ കൊടുത്തിട്ടില്ല അല്ലേ, നമ്പർ എഴുതി വെച്ചോളി, എഴുപത്തേഴ് മുപ്പത്താറ് അഞ്ച് രണ്ട് നാല് മൂന്ന് രണ്ട് ആറ്. അല്ലെങ്കിൽ Voyagergram ഇൻസ്റ്റാഗ്രാമിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, അവർ റിപ്ലൈ തരും. നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റ് നമ്മൾ ഇവിടുന്ന് എത്തിച്ചു തരും. Okay, bye.